ആലപ്പുഴ വള്ളികുന്നത്ത് എടിഎമ്മിൽ കവർച്ച നടത്താൻ ശ്രമിച്ച യുവാവ് പിടിയിൽ. സമീപസ്ഥലമായ ചത്തിയറ സ്വദേശി 20-കാരനായ അഭിറാമാണ് പിടിയിലായത്. കവർച്ചയ്ക്ക് ശ്രമിച്ചത് പെൺസുഹൃത്തിന്റെ കയ്യിൽ നിന്നും വാങ്ങിയ പണയം വെച്ച സ്വർണം തിരികെ നൽകാനെന്നാണ് പ്രതിയുടെ മൊഴി.
വള്ളികുന്നം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കാഞ്ഞിരത്തുമൂട് ജംഗ്ഷനിലുള്ള എസ്ബിഐ ശാഖയോട് ചേർന്ന എടിഎമ്മിൽ കവർച്ചാശ്രമം നടത്തിയ കേസിൽ ചത്തിയറ സ്വദേശി അഭിറാമിനെയാണ് പിടികൂടിയത്. എടിഎമ്മിന്റെ സമീപസ്ഥലമായ ചത്തിയറ സ്വദേശി 20-കാരനായ പ്രതിയെ ചെങ്ങന്നൂർ ഡിവൈഎസ്പി ബിനുകുമാറിന്റെ നേതൃത്വത്തിലാണ് വ്യാഴാഴ്ച രാത്രി അറസ്റ്റ് ചെയ്തത്. പ്രതി സ്കൂട്ടറിലെത്തി എടിഎമ്മിൽ കയറി കമ്പി ഉപയോഗിച്ച് മെഷീന്റെ മുൻവശത്തെ പാളിയിളക്കുന്നതും അലാറം കേട്ടതോടെ രക്ഷപ്പെടുന്നതുമായ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡുമെത്തി പരിശോധനയും തെളിവെടുപ്പും നടത്തി. ജില്ലാ പോലീസിലെ സ്പെഷ്യൽ ടീം സിസിടിവി ക്യാമറകൾ കേന്ദ്രീകരിച്ച് പ്രധാനമായും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. കവർച്ചയ്ക്കായി എത്തിയയാൾ ദൂരസ്ഥലത്തേക്കൊന്നും സഞ്ചരിച്ചതിന്റെ സൂചനകളൊന്നും ദൃശ്യങ്ങളിൽ നിന്നും പോലീസിന് ലഭിച്ചിരുന്നില്ല. ഇയാളുടെ സ്കൂട്ടറിന്റെ പ്രത്യേകതകൾ വെച്ചാണ് ആളെ കണ്ടെത്തിയത്. ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുകയായിരുന്ന പ്രതിയുടെ ആദ്യമായുള്ള മോഷണശ്രമമായിരുന്നു ഇത്. പെൺസുഹൃത്തിന്റെ കയ്യിൽ നിന്നും വാങ്ങി പണയം വെച്ചിരുന്ന സ്വർണം എടുത്തു കൊടുക്കാനാണ് എടിഎമ്മിൽ കയറി പണമെടുക്കാൻ ശ്രമിച്ചതെന്നാണ് പ്രതി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. പ്രതിയെ എടിഎമ്മിലും വീട്ടിലുമെത്തിച്ച് വെള്ളിയാഴ്ച തെളിവെടുപ്പ് നടത്തി. News bureau, Charummood.